ഇത് 2.25 ലക്ഷം റുപ്യ കൊടുക്കാം.
2.25 ലക്ഷം രൂപ കൊടുക്കാം.
ഒരു 2 ലക്ഷം റുപ്യേന്റെ അടുത്ത് ലോണും ചെയ്യാം.
കുറക്കോ? മാക്സിമം വരും.
തരും.
25,000 റുപ്യക്കുള്ള അടിപൊളി EON കൊടുക്കാം.
2.10
2.10 ചോദിക്കണ്ട്. ആ തെറിച്ചിക്കണ 10 കുറക്കോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കൂലേ?
കൊടുക്കാം കൊടുക്കാം.
കസ്റ്റമർ വന്ന് എന്തായാലും കുറച്ചിട്ട് അടുപ്പിച്ചു
ഇത് 1,60,000 റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക. കുറക്കോ നോക്കാം നമുക്കല്ലേ.
CNG ഉള്ള വണ്ടിയാണ്. പക്ഷെ CNG ഇപ്പൊ അടുത്തൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. ഇത് 4.85, 8.5 ഫുൾ ലോൺ കയറും.
4.85 ചോദിക്കണ്ട്. ലോൺ ഫുൾ ഓണേ കയറപ്പോ ഫുൾ ഓണേ.
ഒരു 5 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യും.
കയറും.
1,60,000 റുപ്യ, ഒരു 1.55 ഫൈനലാണ് കൊടുക്കാൻ നമുക്ക്.
1,60,000 വെച്ചാൽ 1,55,000 റുപ്യ വണ്ടി കൊടുക്കും.
കൊടുക്കാം.
റെഡി ആയി ഇറക്കാൻ ലോൺ കയറും.
4 ലക്ഷം റുപ്യ
4 ലക്ഷം റുപ്യ കൊടുക്കാം. honda അമേസ് കൊടുക്കാം,
കൊടുക്കാം. ആ ഞാൻ ഇൻഷുറൻസ് കഴിയാനേക്കണം, അത് പുതിയത് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കും. ആയി പൈസ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-2.5 ആഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിലുള്ള MK സർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ആണ്. ഏകദേശം ഒരു ചെറിയ മുടക്കിലുണ്ട്. ഏകദേശം 10,000 80,000 മുടക്കിലൊക്കെ നല്ല വണ്ടികളുണ്ട്. ഫുള്ളോ വണ്ടികൾ കുറെ ഉണ്ട്. 7 സീറ്റ് വണ്ടികൾ ഫുൾ ഓൺ ഉണ്ട്. ഇന്നോളൊക്കെ ചെറിയ കായ്ക്ക്, അതേപോലെ രണ്ട് കൊമ്പന് ഫോർച്യൂണറൊക്കെ ചെറിയ മുടക്കിലും ചെറിയ വില കൊണ്ടാകും. നമ്മളെ കൂടുതൽ ബാവാക്കി നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാഹ്, റാഹത്താ.
ഉഷാറല്ലേ? ആ അതാണ് നല്ല പെരുമ്പയിലാണ്. വെയിലിനെ കൊണ്ട കറക്കൂലേ?
അതാണ് പെരുമ്പയിലാണ് വീഡിയോ എടുക്കുമ്പോഴേ തല തന്നെയാണ്.
അതാണ്. ആ എന്തോ ഒരു തലമിന്നുണ്ട്. അതാണ് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞാല്.
മലപ്പുറം മച്ചിങ്ങലെ, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങലെ ക്ലാസിക് ഉണ്ടായതിന്റെ നേരെ മുന്നിൽ MK used car, MSM ഓഡിറ്റോറിയത്തിന് ചാരിയിട്ടാണ് നമ്മ കട വരുന്നത്.
ആ ആ car MSM auditorium ഉണ്ട്. ശിവപേരുണ്ട്. ഗൂഗിൾ അടിച്ചാൽ കിട്ടും, കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. MK used car അടിച്ചാൽ
എങ്ങനെ അടിച്ചാലും സാധനം കിട്ടും.
കിട്ടും.
ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ചെയ്യാൻ പറ്റും.
കൊടുക്ക. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. വണ്ടികളൊക്കെ കണ്ട് പറ്റിക്കണമെങ്കിൽ, അഞ്ഞ് ഫോട്ടോ കണ്ട് പറ്റിക്കണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ സാധനം പരിഹരിച്ചു കൊടുക്കും. എണ്ണക്കായി ഇട്ടല്ലേ? ആ ചെറിയ എണ്ണക്കായി വരുള്ളൂ.
അതൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ആ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമുക്ക് ഏകദേശം ഇപ്പം നമ്മളൊരു 85,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ സടാ വണ്ടികൾ 90 മുതൽ ടാറ്റന്റെ CH കൊടുക്കാമല്ലേ?
ടാറ്റൻ്റെ കൊടുക്കാൻ പറ്റും.
ആ സാൻഡ്രോകളുടെ ചെറിയ കായ്ക്ക്, അൾട്ടോളൊക്കെ ചെറിയ പൈസ അടിപൊളി അൾട്ടോളുണ്ടല്ലോ അല്ലേ?
പൈസ ഉണ്ട്,
എല്ലാ വണ്ടികളും മാക്സിമം ലോണിൽ കൊടുക്കുക.
കൊടുക്കാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. ബാബാക്ക നല്ല അടിപൊളി യോണുകളില് ഏകദേശം ഒരു 10ഓളം യോണുകളുണ്ട്.
ആ ഉണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട്.
ഇയോണ് കുറേ വണ്ടികളുണ്ട്,
പല കളറിലായിട്ട് കൊടുക്കും.
കൊടുക്കാം.
വെള്ളയുണ്ട്, നീലുണ്ട്, ചുവപ്പുണ്ട്, കറുപ്പുണ്ട്, എല്ലാം ഉണ്ട്.
നീലുണ്ട്, കറുപ്പുണ്ട്, ഒക്കെ ഉണ്ട്.
ആ അപ്പൊ ആദ്യം കറുപ്പില്ല, ഗ്രേ കളർ ആയിക്കാരം.
കറുപ്പില്ല, കറുപ്പില്ല കേട്ടാ. വെള്ളുണ്ട്, ഗ്രേ കളർ ഉണ്ട്, നീലുണ്ട്, റെഡ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ ആ ഓക്കെ. ആദ്യം ചോപ്പായിക്കോട്ടല്ലേ?
ചോപ്പ്.
ചോരന്റെ കളറുള്ള വണ്ടി എങ്ങനെ മോഡൽ വരുന്നാൽ?
ആ 2016 ക്ലീൻ വണ്ടിയാ.
14 ക്ലീൻ പീസ് വണ്ടില്ലേ?
16.
ആ ആറുണ്ടല്ലേ?
ആ രണ്ടെല്ലാം കുറക്കല്ല.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഇറാ പ്ലസ്, ഇറാ പ്ലസില് മേഘന പ്ലസിന്റെ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഓപ്ഷൻ വരുന്നുണ്ട്. ചെയ്ത വണ്ടിയിലെ.
നല്ല സീറ്റ് കവറ് കാര്യങ്ങളുണ്ട്.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കുണ്ട് 60,000 കിലോമീറ്റർ.
ആ 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
60,000 കിലോമീറ്റർ ഓടി രണ്ടാമത്തെ ഓണർ കേരള 65 തിരൂരങ്ങാടി ഇറങ്ങിയ വണ്ടി.
ഇറങ്ങിയ വണ്ടിയിലെ കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ സെൻട്രൽ ലോക്കും സെറ്റ് സീറ്റാറൊക്കെ ഉണ്ട്.
കിടിലം വണ്ടി എന്ന് പറയാ.
കിഡിലം വണ്ടി, നല്ലൊരു വണ്ടി, ഒരു ക്വാളിറ്റി വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്,
ചെറിയൊരു വണ്ടി എടുക്കേണ്ടവർക്കേ ഒക്കെ ഉണ്ട്, ഒന്നും ചെയ്യാറില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെയ്യാ.
സ്റ്റീലും കാര്യങ്ങളൊക്കെ ചെയ്തു.
ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ 2.25 ലക്ഷം രൂപ കൊടുക്കാം.
ഇത് 2.25 ലക്ഷം റുപ്യ കൊടുക്കാം. ഒരു 2 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്യാം, തരും.
കുറക്കുവോ? മാക്സിമം വരും. 25,000 റുപ്യക്കുള്ള അടിപൊളി ഇയോ കൊടുക്കല്ല, ചുവപ്പ് കളറില് കിടിലം വണ്ടി എന്ന് പറയാല്ലേ.
നല്ല വണ്ടി, കിടില വണ്ടി.
ആ എന്നാ അതേമാതിരി തന്നെ അതിനൊരു അന്തരം ഉണ്ടല്ലോ, ഒരു നീല
ആന്ധ്രാനെ 2012 12 ആ ഡിലൈറ്റ് പ്ലസ് ആണ്.
12 മോളെ നീല ഇയോണില. ആ
90,000 കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്നത് ഉള്ളത്.
നിലവിലുള്ള അല്ലേ? ഇതും കേരള 65 ആണല്ലേ?
ഇത് കേരള 65 തന്നെ. അതെ.
ആ
ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
എന്നാ പറഞ്ഞോളി.
ഇതിന് LPG ഉണ്ട്. കമ്പനി വണ്ടി ഇറങ്ങിയപ്പോ കമ്പനി LPG ഉള്ള വണ്ടി.
ആ LPG CNG അല്ലല്ലോ, LPG gas inbuilt ആയിട്ട് വരുന്നുള്ളൂ, RC ഉള്ള.
CNG അല്ല, LPG വരുന്ന വണ്ടി. അതെ അതെ.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കേണ്ടത് ഇത് എത്ര? 80,000.
അല്ല ഓടിക്കുന്നുണ്ട്.
ആ ഇപ്പൊ വന്നിട്ടുള്ളൂ വണ്ടി.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? ഒന്ന് ക്ലിയർ ആക്കി സെറ്റ് ആക്കണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടി.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ഓക്കെ.
നല്ല ക്വാളിറ്റി വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടുമുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് 1,60,000 റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക, കുറക്കോ നോക്കാം നമുക്കല്ലേ?
CNG ഉള്ള വണ്ടിയാണ്. പക്ഷെ CNG ഇപ്പൊ അടുത്തൊന്നും ഉപയോഗിച്ചില്ല, ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊക്കെ വേണ്ടി വരും.
ആ ഓക്കെ.
ആ
CNG ആണ്, LPG ആണ്, LPG ആണ് ഇൻബിൽഡ് ആയിട്ട് വരുന്നില്ലേ?
അല്ല, CNG അല്ല, LPG. LPG ആണ്, CNG അല്ല, LPG ആണ്.
ആ ഓക്കെ. ആ ലോൺ കയറില്ല?
ലോണൊരു 1 റുപ്യ 1.25 റുപ്യ വരെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും എന്തായാലും 1.60 എന്തായാലും 1.25 1.30 ലോൺ.
1.25 ലക്ഷം റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
10-25,000 30,000 മുടക്കില് EON LPG ഇറക്കാം അല്ലേ?
Eon LPGയിൽ ഇറക്കാം. LPGയിൽ ഇറക്കാം.
LPG അല്ലേ?
ആ CNG മക്കാണ് പോകേണ്ടത് ഇപ്പൊ CNG ആയിട്ട്.
CNG ഒക്കെ പോണ്ടല്ലേ? ആ അതെ.
ഓക്കെ.
എന്നാ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ഒരു 18-20 ആ റേഞ്ച് പെട്രോൾ കിട്ടും.
20-ന് മേലെ കിട്ടുമോ? പെട്രോൾ ഉണ്ട്. LPG mileage ഉണ്ടാവുമല്ലോ അല്ലേ?
LPG ആകുമ്പോൾ അതിലേറെ കിട്ടും.
10-25 എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ. മാക്സിമം ലോണുള്ള കാറുകളിലെ.
ആ ഇനി അതേമാതിരി നമുക്ക് നല്ലൊരു റിറ്റ്സ്.
അതെ. റിറ്റ്സ് ഉണ്ട്. ആ കിടില റിറ്റ്സ് ചെറിയ കായ്ക്ക് വെള്ള കളറല്ല.
ആ 2011 വണ്ടിയാണ്.
11 കൊള്ളാം.
11 വണ്ടി, മലപ്പുറം വണ്ടി, രണ്ടാമത്തെ ഓണറിൽ KL 10 വണ്ടി.
മലപ്പുറം വണ്ടി തന്നെയാണ്. 46 43 നമ്പറും ഉണ്ട്,
43 നമ്പർ, 4 ടയർ ഫുള്ളുണ്ട്.
ടയറും ഉണ്ട്.
ഉണ്ട്.
ആ എത്ര ഓടിക്കണെന്ന്?
ഇത് 1.60 ഓട്ടം ഓടിക്കണ്ട്.
ഓടിയുണ്ട്. ആ ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് 2. ആ
സീറ്ററൊക്കെ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.10
2.10 ചോദിക്കുന്നുണ്ട്. ആ തെറിച്ചിക്കണ 10 കുറക്കുവോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കൊടുക്കാം കൊടുക്കാം.
കൊടുക്കൂലേ? കസ്റ്റമർ വന്ന് എന്തായാലും കുറച്ചിട്ട് അടുപ്പിച്ചു. അതാണ്
2011 വണ്ടി കേട്ടോ.
11 മോളിൽ 2,10,000 വെച്ചാണ് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
കുറച്ച് ലോൺ നമുക്ക് ഒരു 1.5 റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം.
എന്തായാലും കയറും. 50,000 മുടക്കിൽ വെള്ളക്കാറ് ഡീസൽ വണ്ടി വീഡിയോ കൊടുക്കാം, കൊടുക്കാറല്ലേ?
ഡീസൽ വണ്ടി, VDI വണ്ടി കൊടുക്കാം.
ആ അടുത്ത വണ്ടി അടിപൊളി ബീറ്റാണല്ലോ.
ആ
2014 petrol LT.
16 14 മോളിലാണ് LT option വരുന്നത്.
Petrol LT.
Petrol വണ്ടിയാണല്ലേ?
ആ, ഡീസലല്ല, ഇറങ്ങാറാവില്ല.
ആ ആ പെട്രോളാണ്, കംപ്ലൈന്റ് വരില്ലെന്നാണ്.
ഡീസലാകുമ്പോൾ പേടിയാണ്, പെട്രോൾ ആകുമ്പോൾ പിന്നെ ചിന്തിക്കേണ്ട വണ്ടി.
ആ അതെ. ആ
നാല് പുത്തണ്ടായിരം കാര്യങ്ങളൊക്കെ ഉണ്ട്. 75,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളല്ലേ?
ആ, ക്ലീൻ പീസ് വണ്ടി പറഞ്ഞാൽ ഒറിജിനാലിറ്റി വണ്ടി.
ക്ലീൻ പീസ്, ഒറിജിനൽ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാറല്ലേ?
കൊടുക്കാം.
ആ
75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല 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 ഇല്ല.
ആ പരിപാടി അല്ലല്ലേ? അതൊക്കെ ഗ്യാരണ്ടി പറയാലല്ലേ?
ആ, വണ്ടി നോക്കാ, നല്ല വണ്ടിയല്ലേ?
ആ എല്ലാം കൊണ്ടും ഉഷാറില്ലേ?
സൂപ്പർ വണ്ടി.
വൃത്തി കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയാണ്.
ആ,
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്?
ഇത് 1,60,000 റുപ്യാണ്. ഒരു 1.55 ഫൈനലാണ് കൊടുക്കാൻ നമുക്ക്.
1,60,000 വെച്ചാൽ 1,55,000 റുപ്യ വണ്ടി കൊടുക്കും.
കൊടുക്കാം.
റെഡി ആയി ഇറക്കാൻ ലോൺ കയറുമോ?
ലോൺ ഇത് കയറാൻ പ്രയാസമാണ്, ടവർ ലൈറ്റ് ആയതുകൊണ്ട്.
ഷവർലെറ്റ് ആയോണ്ടല്ലേ? ആ സെറ്റിലാണ് പിന്നെ കയറുള്ളൂ അല്ലേ?
നല്ലൊരു പെട്രോൾ വണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കാൻ നമുക്ക്.
ആ കൊടുക്കാലല്ലേ?
ആ, നല്ലൊരു ഇല്ല, കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല.
മോഡൽ ഉണ്ടായോണ്ട് കുഴപ്പമില്ലേനു,
ഇത് ഡീസൽ വണ്ടി ആവുമ്പോ ബുദ്ധിമുട്ടാണ്.
പണി വരൂലേ? ആ ഓക്കെ, കുഴപ്പമില്ലല്ലേ?
ഇത് പെട്രോൾ ആയതുകൊണ്ടേ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാൽ?
മൈലേജ് ഒരു 15 ടു 18.
മൈലേജ് കിട്ടും, കിട്ടുമല്ലേ?
ആ, 15 എന്തായാലും കിട്ടും.
ഓക്കെ.
ഇനി നമുക്ക് ഡീസൽ വണ്ടി കൊടുക്കാൻ തവണ.
ആണ്ടോ?
ആ, അടിപൊളി
ആ ഡീസൽ വണ്ടി honda അമേസിലെ പെരും മൈലേജ് പറഞ്ഞത്
അമേസ്, പെരും മൈലേജ്, മൈലേജിന്റെ രാജാവ്.
ഉഷാർ വണ്ടിയാണ്. അതിന്റെ മോഡൽ എന്ത്?
അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന ഒറിജിനൽ കേരള വണ്ടി.
ആ
1.70 ഓട്ടമുണ്ട്.
ആ
നല്ല ക്വാളിറ്റി വണ്ടി. നോക്കാം,
എത്ര മോഡൽ ഇരുന്നാല്?
മോഡല് 2014 VX.
14 VX ആണ്, ഫുൾ ലോഡ് വണ്ടി.
VX. ആ,
ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, കിടിലം വണ്ടി എന്ന് പറയാനല്ലേ?
കിടിലൻ വണ്ടി.
ആ റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ പെരും മൈലേജ് ആക്കണം ഡീസൽ അല്ലേ?
പെരും മൈലേജ്.
ആ ഓണർഷിപ്പ് സിംഗിളോ?
അല്ല, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ.
വണ്ടിന്റെ സീറ്റ് കവർ ഇട്ടില്ല, പക്ഷെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കാജേ, നല്ല വൃത്തി.
സീറ്റ് കമ്പനി സീറ്റ് വരുന്നല്ലേ? ആ വൃത്തിക്കാരൻ വണ്ടി.
ഒരു ഡീസൽ വണ്ടി ചെറിയൊരു ആവശ്യക്കാർക്ക്, ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കേണ്ടവർക്ക് അവർ അതേ വില തന്നെ വരുന്നുള്ളൂ.
ആ നല്ല മൈലേജ് കൊണ്ടുകൊടുക്കാൻ. ആ അതെ, മൈലേജിൽ കൊണ്ടുകൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
മൈലേജ് 20-25 മൈലേജും കിട്ടും.
കിട്ടും,
അലോയ്സും കാര്യമൊക്കെ കമ്പനി വരുന്നുണ്ട് കേട്ടോ.
അതുമുണ്ട്.
ആ, ഇത് നമുക്ക് 4 ലക്ഷം റുപ്യ
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ് 4 ലക്ഷം റുപ്യ കൊടുക്കാം. honda അമേസ് കൊടുക്കാം,
കൊടുക്കാം. ആ, ഞാൻ ഇൻഷുറൻസ് കഴിയാനേക്കണം, അത് പുതിയത് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കും. തേർഡ് പാർട്ടേ കയറാം.
തേർഡ് പാർട്ട് ലോൺ ഏകദേശം 2.5 റുപ്യ 3 റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? 3 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, പിന്നെ പിന്നെ കയറും ചെയ്തല്ലേ കൊടുക്കാനല്ലേ?
അതിനെ മേലും കയറും. പ്രൊഫൈലിനനുസരിച്ചാണ് ലോണേ.
മാക്സിമം പറഞ്ഞല്ലേ?
അതെ അതെ.
ആ മൈലേജ് എത്ര? 20-ന്റെ മേലെ കിട്ടൂലേ?
മൈലേജ് ഒരു 25 എന്തായാലും കിട്ടും.
കിട്ടും. ആ അമേസ് പറഞ്ഞ പെരും മൈലേജ് ആണല്ലേ?
മൈലേജാണ്.
ആ അതാണ്. അതൊക്കെ അടുത്ത നല്ല അടിപൊളി ഡ്രൈവറാണത്,
ഡ്രൈവർ 7 സീറ്റ് വണ്ടി.
നീലക്കുള്ള ഡ്രൈവറല്ലേ?
ആ,
ആ മോഡൽ പറഞ്ഞാലേ
2019 സിംഗിൾ ഓണർ വണ്ടി,
10 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ. നീല കളറിലെ നീലക്കുയിലാണ്.
നീല കളറ്
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറ്. ഓടിക്കണ എത്ര പറഞ്ഞാലേ?
എങ്ങനാ?
ഓടിക്കുണ്ട് 60,000.
60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ റീപ്ലേസ് എന്നാല് ആ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സെൻട്രൈസും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ RXL ആണല്ലേ?
RXL
ആ പെട്രോൾ എങ്ങനെ വരുന്നില്ലേ?
പെട്രോള്.
എത്ര പെട്രോൾ മൈലേജ് കിട്ടുമ്പോ?
പെട്രോളൊക്കെ ഒരു 15 18-ന്റെ ഉള്ളിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടും.
ആ
ഏഴാക്ക് അടിച്ചു കഴിഞ്ഞ് പോകാലോ അല്ലേ?
നമ്മളൊരു ഏകദേശം 5 സീറ്റിനെക്കാട്ടി ഒന്നും കൂടി വലിപ്പമുണ്ട്, അത്രേ ഉള്ളൂ ഇതില്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ വലിയൊരു 7 സീറ്റ് എന്ന് പറയുന്നാണ്ട് വലിയ സെറ്റപ്പ് ഇന്നോവ ഫോർച്യൂണർ അതിന് ദമ്മൊന്നുമില്ല.
ആ ഇല്ല, സാധാ മോഡൽ പറയാം. ഇന്നോവ ഫോർച്യൂണർ അതൊക്കെ.
പക്ഷെ സാധാരണ ഒരു ഫാമിലിക്ക് 5 സീറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഒരു 7 സീറ്റ് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി.
ആ ആ വണ്ടിയില്ലേ കുട്ടികളൊക്കെ ബാക്കിലിട്ട് അടിപൊളിയായിട്ട് പോകാലോ അല്ലേ?
ആ അതെ, കുട്ടികളെ ബാക്കിലിടാം. ആ നമ്മ എർട്ടിഗ സിസ്റ്റം അതേമാതിരി.
ആ അതേ മാർക്കല്ലേ. ഹൈറ്റ് കമ്മിയാക്കാരോ.
അതെ അതെ.
എത്ര ചോദിക്കണല്ലേ?
ഇത് 4.85, 8.5 ഫുൾ ലോൺ കയറും.
4.85 ചോദിക്കുന്നുണ്ട്. ലോൺ ഫുൾ ലോണേ കയറപ്പോ?
ഒരു 5 ലക്ഷം റുപ്യ വരെ ലോണും ചെയ്യാം, കയറും.
ഫുൾ ലോണേ കയറും. ആ 15,000 രൂപ ക്യാഷ് ബാക്കിൽ കിട്ടും.
കിട്ടും.
ട്രൈബർ ഉണ്ടായില്ല, 7 സീറ്റ് വണ്ടി.
ആ അത് സിബിലും കാര്യമൊക്കെ വേണം.
ആ എന്നാ ഉഷാറാണല്ലേ?
ട്രാക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ആ
ചെയ്ത് നോക്കാല്ലേ? ഓല് വന്ന ഞങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും, ക്ലിയർ ആക്കാൻ കൊടുക്കും,
ചെയ്ത് കൊടുക്കും. സിബിൽ സ്കോറും കാര്യങ്ങളും ട്രാക്കിനനുസരിച്ച് ലോൺ നമുക്ക് എത്രയും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
കൊടുക്കാലോ അല്ലേ? ബാബാക്ക് അടുത്തുള്ള അടിപൊളി ചെറിയ കായ്ക്ക് ബ്ലാക്ക് എഡീഷൻ വാഗണർ കൊടുക്കൂലേ?
ബ്ലാക്ക് ചെറിയ പൈസന്റെ വണ്ടി.
ചെറിയ പൈസ കൊടുക്കുക. എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2007 ആണ്. 27 പേപ്പറുള്ള വണ്ടിയാണ്.
7 മോഡൽ 27 പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്, ഫുൾ ബ്ലാക്ക്, നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഫുൾ ബ്ലാക്കില്. ആ ടയറൊക്കെ കടുപുത്തൻ ടയറാണല്ലോ.
കടമ്പുത്തൻ ടയർ.
ആ റീപ്ലേസ് പോലെ
റീപ്ലേസ്മെന്റ് ഒന്നും കാര്യമായിട്ട് പറയാനൊന്നുമില്ല. ചെറിയ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് 2007 അല്ല.
2007 ആണ്.
ആ 27 പേപ്പറുണ്ട്.
27 പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
2007-നെ സംബന്ധിച്ച് വണ്ടി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറ്.
സീറ്ററൊക്കെ കമ്പനി കവറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ കമ്പനി കവറും കാര്യം.
എന്നാ 7 മോളിൽ എത്ര അല്ല എത്ര ചോദിക്കണം നമ്മള്?
1.10 ചോദിക്കുന്നുണ്ട്. 1 ലക്ഷം റുപ്യ ഫൈനലാവുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാം. ആ
1,10,000 രൂപ വണ്ടിക്ക് 1 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ടും കൊടുക്കും.
1 ലക്ഷം റുപ്യ ഫൈനലാവുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാം.
ക്വാളിറ്റി ഗ്യാരണ്ടി ഉള്ള വണ്ടിയിലെ ബ്ലാക്ക് എഡീഷൻ വണ്ടി
നല്ല വണ്ടിയാ. ആ മെക്കാനിക്കും ഫുള്ളാ.
റെഡി ആയി കറക്കാനുള്ള ലോൺ കയറുമോ?
ഇത് ലോണും കയറൂല, കയറൂല.
കയറൂല. സേട്ട് ലോണേ പിന്നെ കയറുള്ളൂ. അത് ചുറ്റുവട്ടത്തൊക്കെ പറ്റുള്ളൂ അല്ലേ?
ആ അതെ.
1 ലക്ഷം റുപ്യ നല്ല അടിപൊളി വാഗണറ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
വാഗണർ പെട്രോൾ ഇത് 4 സിലിണ്ടർ അല്ല, ഒരു 15-ന്റെ 14 15 തന്നെ കിട്ടുള്ളൂ മൈലേജ് പ്രതീക്ഷ.
ആ 15-ന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും. ആ പറച്ചിൽ പറയാൻ നമുക്ക്.
അതെ അതെ. ഓക്കെ.
അവക്ക് അടുത്ത നല്ല അടിപൊളി എക്സ്പ്രസ് അല്ലേ? സിൽവർ കളറ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2000
ആ
19
2019 മോഡൽ എക്സ്പ്രസ് ആണല്ലേ?
ആ VXI.
Petrol വണ്ടി VXI ആണല്ലേ?
19 VXI ആണ് വണ്ടി.
ഒരു മിനി XUV എന്ന് പറയാല്ലേ?
നല്ല വണ്ടി, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, എയർ ബാഗ് വരും, കമ്പനി സെറ്റ് വരും, 4 ടയർ പുതിയതുണ്ട്.
ആ ആ
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് സർവീസും ഉണ്ട്.
ഓടിക്കണ എത്ര?
ഓടിക്കണ്ട എത്ര? 90 ചില്ലാൻ കിലോമീറ്റർ.
ഓടിക്കണ്ടില്ല.
കറക്റ്റ് സർവീസാണ്.
ഹിസ്റ്ററുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്,
സിംഗിൾ ഓണർഷിപ്പ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ.
ചെയ്ത വണ്ടില്ലേ?
ആ
ചെറിയൊരു കൂളിങ്ങും കൊടുത്തുക്കണു.
ചെറിയ കൂളിങ്ങും കൊടുത്ത് ഒരു ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ആ, ഉള്ളുക്ക് വെയിലും ആവില്ലല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 3.40 ചോദിക്കണ്ടേ.
3.40 ചോദിക്കുന്നുണ്ട്.
ആ ചെറിയ മാറ്റങ്ങൾ ചെയ്തു കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോൺ നമുക്ക് ഏകദേശം 3 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് 3.5 ലക്ഷം റുപ്യ എന്തായാലും ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും
മാക്സിമം 3.25 റുപ്യ വരെ ചെയ്യാം.
ചെയ്യാലേ?
സിവിലും കാര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം, ഇറക്കാം.
ഫുൾ ലോണും കയറും, അല്ലെങ്കിൽ ഒരു 10-30,000 മുടക്കിലും ഇറക്കാം അല്ലേ?
ആ
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
ഇത് മൈലേജ് ഉണ്ട് 18-20 സുഖമായിട്ട് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും.
ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം, ഒരു മിനി XUV ആയിട്ട് പോവുകയും ചെയ്യാം അല്ലേ?
ഹൈറ്റിലിരുന്ന് അതെ അതെ അതെ, ചെറിയൊരു കുട്ടി ബ്രസ് ആയിട്ട് ഉപയോഗിക്കാം.
ആ, അതാറുണ്ട്. നല്ല അടിപൊളി വണ്ടി,
ആ അതേമാതിരി ഡീസൽ വണ്ടി തവണം.
ഡീസൽ വണ്ടി, നല്ല അടിപൊളി സ്വിഫ്റ്റിലെ.
ആ
ആ, ഓ, 50-ാം നമ്പർ തന്നില്ല.
50. ഇത് 2011 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
11 12 KL 55 K 0050.
Diesel വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിലാണല്ലേ?
ആ
സ്വിഫ്റ്റ് ഡീസൽ വണ്ടി. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
സ്വിഫ്റ്റ് ഡീസൽ. ഇത് കിലോമീറ്റർ നോക്കണം. ഇന്നലെ കയറിയിട്ടുള്ളൂ.
ഒന്നിന് മേലുണ്ടോ?
നല്ല വണ്ടിയാ.
നല്ല ഓട്ടോ ഓടിക്കണ്ടോ? ചേലോ
ഇല്ല, ഒന്നിന്റെ മേലെ. അത് കറക്റ്റ് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റാറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണോ, നല്ല കമ്പനി സെറ്റ് ചെയ്തേക്കണോ.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഇൻഷുറൻസ് ടൈം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ
മെക്കാനിക്കും ഫുള്ളാണ്, ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 3 ലക്ഷം റുപ്യാണ് നമ്മൾ ഫൈനൽ ഉദ്ദേശിക്കുന്നുണ്ട്.
ചോദിക്കണ റേറ്റ് ഡീസൽ വണ്ടി ചോദിക്കുന്നുണ്ട്,
ആ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാം. 3 ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് കുറച്ച് കൊടുക്കും. ലോൺ കയറില്ല?
ആ ന്യൂ ഷേപ്പാണ് കണ്ടിട്ടാ. 11 മോഡൽ 12 രജിസ്റ്റർ.
Registration new shape
ആ 2.5 റുപ്യ 2.75 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം,
കയറും. 25,000 റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റിന് കൊടുക്കാം.
ആ 12 രജിസ്റ്റർ, പമ്പറും കാര്യമൊക്കെ ന്യൂ ഷേപ്പ് ആക്കിക്കണോ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
12 രജിസ്ട്രേഷൻ വരുന്നുണ്ടില്ല, ഫാൻസി നമ്പറും. അതെ, എന്തായാലും
ഇല്ല. ഇനി നമുക്ക് CNGയിലൊരു എത്തി കൊടുത്താലോ?
അതാരും കൊടുക്കാം. ആ, പെട്രോൾ CNG അല്ലേ?
പെട്രോൾ CNGയിലെ
അയ്യവ, അടിപൊളി 7 സീറ്റ് എർട്ടിക്ക.
അടിപൊളി വണ്ടി, അടിപൊളി പറഞ്ഞാൽ ടോപ്പ് ക്ലാസ് വണ്ടി.
ആ, പണി വരൂല എന്നാ പറഞ്ഞില്ലേ? പണി വരൂല അറിയാ.
പെട്രോൾ CNG.
ആ, എന്നാ മോഡൽ പറഞ്ഞാണേ.
ഇത് 15 മോഡലാ.
2015 മോഡൽ എർട്ടിക്കാണല്ലേ?
Ertiga VXI single owner വണ്ടി. അല്ല, രണ്ടാമത്തെ ഓണർ വണ്ടി.
ആ, രണ്ടാമത്തെ ഓണർ.
ആ
ഓടിക്കണ എത്ര നാല്
ഓടിക്കൊണ്ട് ഒന്നേ സംതിങ് ഓട്ടം.
ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്?
രണ്ടാമത്തെ ഓണറെ ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ചില
20 ജില്ലാ കിലോമീറ്റർ മൈലേജ് കരുതേ.
പെരും മൈലേജ് ആക്കാറല്ലേ?
ആ
7 സീറ്റ് വണ്ടി ആവും ചെയ്യും, നല്ല മൈലേജ് ഉണ്ടാകും, കംപ്ലൈന്റും വരൂല.
ഡീസൽ വണ്ടിനെക്കാട്ടി ലാഭമായി. ഡീസൽ വണ്ടിനെക്കാട്ടി ലാഭമായി.
ലാഭമായി ചെയ്തല്ലേ?
ആ
പണി വരാൻ പാടില്ല, അതാ നമ്മൾ പറഞ്ഞില്ലേ?
ഇല്ല, പണി വരൂലതേ, പെട്രോൾ അല്ലേ.
ആ, എന്നാ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാണ്.
ഇത് നമുക്ക് 5,40,000 റുപ്യ കൊടുക്കാം.
5 നാൽപ്പത് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
5.5 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ, 5,40,000 റുപ്യ കൊടുക്കാം Final rate.
ആ, ഫൈനൽ റേറ്റ് പറഞ്ഞിട്ട്.
ഇതിന്റെ ഡീസൽ ZDI ഇനി നാളെ വരാണ്ട് 14 ഉണ്ട്.
ആ, വരാനുണ്ട്. ആ, അപ്പൊ ഡീസലുണ്ട്, പെട്രോൾ CNG അതും കൊടുക്കാം.
പെട്രോൾ CNG ഉണ്ട് കേട്ടോ.
ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മാര് 4.5 റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
4.5 4.75 ഒക്കെ ചെയ്തു
ആ, എന്തായാലും ഒരു 10-50 രൂപ മുടക്കിലിറക്കാം അല്ലേ?
ഇറക്കാം. നല്ല ക്ലീൻ വണ്ടി, കമ്പനി ബോഡി സ്റ്റിക്കറും കാര്യം ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്.
സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കമ്പനി വരുന്നുണ്ട് കേട്ടോ, പെയിന്റിങ് കയറിയിട്ടില്ല, കമ്പനി വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം ഉഷാറല്ലേ?
ആ ആ VVT കേട്ടോ, പെട്രോള്.
VVT ആണ് അല്ലേ? ആ, ഓക്കെ. ബാബാക്ക് അടുത്താണല്ലോ അടിപൊളി ഐറ്റല്ലേ?
ആ
ഐറ്റൻ വെള്ള കളർ. എങ്ങനെ മോഡൽ വരുന്നത്?
2014 വണ്ടിയാണ്,
14 മോഡലാണ്.
14 വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് മേഘന.
മേഘന ഓപ്ഷൻ വരുന്നുണ്ട്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 80,000 ഓട്ടം, രണ്ടാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
ആ, നിലവിലുള്ളത്. ആ,
ഇത് നമ്മളൊരു ഓഫർ റേറ്റ് ഇട്ടാണ്.
ഓഫർ വില കൊടുക്കേണ്ട ഐറ്റനാണ് ഇതില്ലേ?
ആ ആ 2,10,000 റുപ്യ, 2,05,000 റുപ്യ ഫൈനൽ ആകുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
കുറച്ച് കൊടുക്ക. ആ, എത്ര മോഡലാണ്?
2014 വണ്ടിയാണ്, പെട്രോള്.
14 ഐറ്റന് 2,05,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
ആ റീപ്ലേസ് ഈ ഒരു ഡോറ് മാത്രം, ഗ്ലാസോ കാരൊന്നും മാറില്ല, ഡോറ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും.
റീപ്ലേസ് ഉണ്ടല്ലോ അല്ലേ?
അത് നമ്മളൊരു വീട് എന്നാൽ ചെയ്തിന് ഇപ്പൊ മിഞ്ഞാന്നേ.
ആ ആ
അപ്പൊ എല്ലാവർക്കും പ്രശ്നം, വില കുറച്ചപ്പോ ഇത് മേജർ ആക്സിഡന്റ് ഉണ്ടോ?
ആ ആ
അതില്ല, ഫുൾ ഗ്യാരണ്ടിയാണ്. 2,05,000 റുപ്യക്ക് ഇത് നമ്മൾ ഫൈനലാക്കി കൊടുക്കാം.
ആ 14 മോഡല്
14 മോഡല് 2-2.25 ലക്ഷം റുപ്യ വരെ ഇതിന്മേൽ ലോണും കയറും, സിബിലും കാര്യമൊക്കെ ഉണ്ട്.
കേറും. ആ, 20,000 റുപ്യ ക്യാഷ് ബാക്ക് കൊടുക്കും.
ആ 14 മോഡൽ വണ്ടിയാട്ടാ.
ആ, അതാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ആണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ഒരു ഡോറ് മാത്രം കമ്പനിയിൽ ഹിസ്റ്ററിയിലുണ്ട്.
ചാരിയപ്പോ മാറ്റിയതാണല്ലേ?
ആ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ,
ഒരു ഗ്ലാസ്സോ അപ്രാണോ വേസ്റ്റോ കാര്യം ഒന്നുമില്ല. കാര്യമായിട്ടൊരു പെയിന്റിങ്ങനെ ബോഡിമ കയറിയിട്ടില്ല, കയറിയില്ല കേട്ടോ.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, നമ്മള് ഫുൾ ഗ്യാരണ്ടിയിലാണ് കൊടുക്കും.
ആ ഈ
2,05,000 റുപ്യകളെ അടിപൊളി 14 മോഡൽ ഐറ്റം കൊടുക്കും.
അടിപൊളി വണ്ടി. അതിലിനി കമ്മിയാക്കാൻ പറയരുത്, ഫൈനൽ റേറ്റ്, ഫൈനൽ റേറ്റ് ആണ്.
ഫൈനൽ ആയിട്ടാണല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതൊരു ഓഫർ ഇട്ടാണ്. 15 എന്തായാലും കിട്ടും, 15, 16, 17 ആ റേഞ്ചിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, മൈലേജും കിട്ടും അല്ലേ? ആ, ബാബാക്ക നല്ല അടിപൊളി അൾട്ടണ്ണൂറുകളാണ്, ഫുള്ള് ചെറുവണ്ടികളല്ലേ?
അത് 2013 വണ്ടിയാണ്.
13 മോഡല് അൾട്ടോ LXI ആണ്. ഗ്രില്ലൊക്കെ ചെയ്ത് കിടിലം വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി.
എല്ലാം ഉഷാറുള്ള വണ്ടി.
ആ നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, എല്ലാം ഉള്ള വണ്ടി അല്ലേ? ഓടിയണ എത്ര നാല്?
ഓടിയത് എത്ര? 1 ലക്ഷം 1.10. ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
ഇന്നലെ വന്നിട്ടുള്ളൂ അല്ലേ? 1.10 ഓടിക്കണ്ടല്ലേ?
ഒന്ന് വാഷ് ചെയ്തിട്ടാണ്ട്, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
പോളിഷും ചെയ്യണ്ട.
പൊല്യൂഷൻ ചെയ്യേണ്ട ആവശ്യം വണ്ടിമല്ലില്ല, ഒന്നും ചെയ്യാനില്ല.
ഇല്ലല്ലോ അല്ലേ?
അങ്ങനെ കൊണ്ടുവരുന്ന വണ്ടിയാ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്,
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഓരോ 1.75 ലക്ഷം റുപ്യ കൊടുക്കാം.
1.75 ലക്ഷം രൂപയ്ക്കുള്ള അടിപൊളി അൾട്ടോ കൊടുക്ക.
ആൾട്ടോ കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ഡിക്ക് സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
LXI ഉള്ള വണ്ടില്ലേ?
ആ, അതേമാതിരി ഇത് 18ആണ്.
18 അൾട്ടോ വീണ്ടും കൊടുക്കാം.
ആ, ഇത് ചെറിയ അപാകതകളുണ്ട്.
എങ്ങനെ മോഡലുണ്ട്? ഉണ്ട്. ആ,
മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ആ, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
നിങ്ങൾ നമുക്കൊരു മാറ്റം വന്നപ്പോഴേ
മാറ്റം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തോണ്ട് എടുത്താണല്ലേ?
നല്ല ഫുള്ള് ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫുള്ള് ക്വാളിറ്റിയാ.
ക്വാളിറ്റി വണ്ടി എടുക്ക. ആ,
സീറ്റ് കവറും കാര്യങ്ങളും അടിപൊളി വണ്ടിയാ.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക. ആ, സീറ്റുകളൊക്കെ ഉഷാറാണല്ലേ?
ആ, മേജറായിട്ട് ഒന്നുമില്ല, ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ,
നമ്മൾ പിന്നെ റീപ്ലേസ് ഉള്ള കാര്യമായിട്ട് നമ്മുടെ അടുത്തില്ല.
ഇല്ല. അപ്പൊ ഇങ്ങനെ വണ്ടി നമ്മൾ എടുത്തു.
അപ്പൊ ഇങ്ങനെ ഉണ്ടായപ്പോ നമ്മൾ ആദ്യം മുന്നേക്ക് പറയേണ്ടത് റീപ്ലേസ് ആട്ടാ.
ആ, അതന്നെ. അത് നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം നമ്മള്
ആ, മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ഉണ്ട്. VXIന്റെ മിററും കാര്യമൊക്കെ ചെയ്തേക്കണു.
ചെയ്ത വണ്ടി.
നല്ല ക്ലീൻ വണ്ടി. നമ്മളെന്താ വെച്ചാൽ ഇത് പറയണ്ട എന്താ വെച്ചാൽ ലോങ് എന്നേക്കാരം നമ്മളെ അടുത്തേക്ക് ആൾക്കാർ വരിക.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ, കാര്യമായിട്ട് കാര്യങ്ങൾ പറയാഞ്ഞാലേ.
ആ, ശരിയാവൂല.
ആ, ഇത് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം. 2.5 ലക്ഷം റുപ്യ 2.6 ലോണും ചെയ്ത് കൊടുക്കും,
കേറും. ഫുള്ളോളല്ല അടിപൊളി അൾട്ടണ്ണൂറാണ്. കിടിലം വണ്ടിയില്ലേ?
ചെയ്ത് കൊടുക്കാം.
ആ, വൃത്തിയുള്ള വണ്ടി എന്ന് പറയാല്ലേ?
നല്ല വണ്ടി, ഗ്രില്ലും കാരും സ്റ്റീലും കാരും ഫുള്ള് ഫിറ്റിങ്സും ഉണ്ട് വണ്ടി.
സീറ്റുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല മെക്കാനിക്, ഒരു ഫാമിലി ഓട്ടത്തിനെ പറ്റിയ വണ്ടിയാ.
പറ്റിയ വണ്ടിയില്ലേ?
ആ,
പൈസ ചെറിയ വിലക്ക് കൊണ്ടാക്കാം, പൈസ ഇല്ലാതെ കൊണ്ടുപോകാം അല്ലേ?
ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ കൊടുക്കാം. ഓക്കെ. അതേമാതിരി നാനോ ഉണ്ടല്ലോ, സ്വർണം
ഞാനത് ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് നാനല്ലേ?
ആ, ഇത് 2015ആണ്, സിംഗിൾ ഓണർ വണ്ടി,
ആ, മോഡൽ തന്നെ 2015 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ ഓപ്ഷനാ,
ഡിക്കോപ്പൺ. ആ, ടോപ്പിന്റെ മുകളിൽ വണ്ടി, മുകളിൽ വണ്ടി, ഓട്ടോമാറ്റിക്,
ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്. അത് ഓട്ടോമാറ്റിക്കലാണ് അല്ലേ? ആ, കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
dick open, ST, full option വണ്ടി.
just ആണല്ലേ? എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു 1.80-നൊക്കെ കൊടുക്കാം നമുക്ക്.
1,80,000 രൂപ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം, എടുക്കാറല്ലേ?
ആ, ഇൻഷുറൻസും പുതിയ എടുത്ത് കൊടുക്കാം. ആ,
അതേപോലെ കിടിലം ലീവായി കൊണ്ടുവന്നാല്
ലിവത് 2015 വണ്ടി നമ്പറായതാ,
കേരള നമ്പറായ ലീവാണല്ലേ? ഡോയൽ കളർ വരുന്നുണ്ട്.
GDSP. ആ ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് ഏകദേശം കിലോമീറ്റർ ഇതിപ്പോ ജെന്യൂനിറ്റി പറയണ്ട.
മീറ്റർ കാണാൻ പറയുള്ളൂ.
ആ അതെ, 2015 GDSP.
ആ, മേജർ ആക്സിഡന്റ് ഉണ്ടോ?
ഇല്ലില്ല, ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടിയാ.
GDSP
GDSP ആണ്, പ്ലാറ്റിനം ടൈപ്പൊക്കെ മാറിയിരിക്കണ വണ്ടി.
2 എയർ ബാഗ് വരും.
ആ, റെഡ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ചെയ്തതാണ്.
ആ ആ ചെയ്താണല്ലേ? ആ, ഓക്കെ. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് ഒരു 4.40-നൊക്കെ കൊടുക്കാം.
4,40,000 റുപ്യക്കല്ല അടിപൊളി ലീവ് കൊടുക്കാം.
കൊടുക്കാം.
കുറച്ചും കൊടുക്കാം, ലോണും കൊടുക്കാം.
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ എത്ര കയറും?
4 ലക്ഷം റുപ്യ ലോൺ തരാം, എന്തായാലും കയറും.
എന്തായാലും കയറും.
നല്ല കസ്റ്റമറാണ്.
നല്ല കസ്റ്റമർ ആണ്, അത്രേ ഉള്ളൂ അല്ലേ?
ആ, അപ്പൊ നമ്മൾ 4.25 ലക്ഷം റുപ്യ കയറ്റിയാണ് ഇപ്പൊ നമ്മളൊരു വണ്ടി കൊടുത്തത്.
ആ, ഓക്കെ.
15-നെ
എന്തായാലും 10-40 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഇറക്കാം. അതെ.
ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി honda ജാസ് ആയിക്കോട്ടെ, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
honda ജാസ് ആകെ ചളിയിലാണ് ഇപ്പൊ വരിക.
ഇപ്പോൾ വരുന്നത് കേക്ക് കുട്ടപ്പനാക്കാണ്ട്.
ഇന്ന് രാവിലെ എടുത്തു തുടങ്ങാണ്.
പക്ഷെ കിടില അലവിലൊക്കെ ചെയ്തോണല്ലോ.
അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ ബ്ലാക്ക് വണ്ടിയാണ് ഇത്.
ഏയ്,
ബ്ലാക്കൊക്കെ മാറിയതാണ് ഇട്ട വണ്ടി കളറ്.
ബ്ലാക്കും പെയിന്റ് അടിച്ചിട്ട് മാറിയില്ല.
ആ അതെ.
ആ, നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
ആ, റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
ഇത് എത്ര മോഡലാണ്?
പെയിന്റ് തിളങ്ങണൊക്കെ മെറ്റാലിക്കാട്ടാ.
ആ
ചെറിയ സ്ക്രാച്ചസുകളൊക്കെ ഉണ്ട്, നമ്മൾ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ചെയ്യാണ്ട് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
നല്ല വണ്ടിയാണ്. ആ, സീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട്.
എത്ര ഓടിക്കണ്ടെന്നെ? ഓടിക്കണ്ട്
ഇത് 1.15 ഓട്ടം.
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ, ഒന്നും ഇല്ല, ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാം.
അലവിയിൽ തന്നെ 10-20,000 കൊടുക്കേണ്ടിയില്ലേ? 20-ന് കിട്ടൂലല്ലേ?
അല്ലെങ്കിൽ 20 റുപ്യക്ക് എന്നെ പായിപ്പിച്ചു.
എവിടുന്നാ കിട്ടണല്ലേ?
20 റുപ്യ എന്നാ ചോദിച്ചാൽ.
ആ 10-40 റുപ്യ കൊടുക്കേണ്ടി വരും. നല്ല കിടില അലവിയില്ലേ?
അതെ, നല്ല അടിപൊളി അല്ലേ.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് SMT.
ആ
പക്ഷേ ഇതൊക്കെ ചെയ്തേക്കണു. ഇത് ലൈറ്റും കാര്യമൊക്കെ മാറിയിരിക്കണം.
മിററൊക്കെ ചെയ്താണ്. ഓക്കെ ഓക്കെ. ചോദിക്കണ റേറ്റ് എത്ര എന്നാലേ
ഇത് നമുക്ക് 5 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം?
ആ, ഇനി കുറക്കണ, ഇനി കസ്റ്റമർ വന്നോട്ടെ.
കുറച്ചും കൊടുക്കാം. വേണ്ടേ? നോക്കാം നമുക്കില്ലേ, കസ്റ്റമർ വന്നോട്ടെ. ആ ലോണ് കാര്യങ്ങളൊക്കെ
25 മൈലേജുള്ള വണ്ടിയല്ലേ. ലോൺ ഏകദേശം 4.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
50,000 മുടക്കിൽ അടിപൊളി honda ജാസ് കൊടുക്കാം.
honda ജാസ് കൊടുക്കാൻ മതി.
ഡീസൽ മൈലേജ് കിട്ടും,
25 എന്തായാലും കിട്ടൂലേ?
കിട്ടൂലേ?
കിട്ടും.
ആ അതാണ് ബ്ലാക്ക് കണ്ടീഷൻ വണ്ടിയാ ഉണ്ടല്ലേ?
അതെ അതെ. ഇത് പറയാൻ കഴിയുന്നില്ല, വെയിലല്ല വെയില, അതിലാണെങ്കിൽ മുടിയില്ല.
ആ ഓക്കെ. പെരുമ്പില്ലേ മുടി. ആ അതുകൊണ്ടാണ്. അടുത്ത വണ്ടി അൾട്ടോല, അടിപൊളി അൾട്ടോള്. എങ്ങനെ മോളിലിരുന്നാല്
2008 മോഡല് 9 റേസർ,
8-9 രജിസ്ട്രേഷൻ ഉള്ള
5 കൊല്ലം ഫുൾ പേപ്പർ, ഫുൾ ക്ലീൻ വണ്ടി, മലപ്പുറം വണ്ടി, രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ക്ലീൻ പീസ് ഉണ്ട്.
ഏതോ ഒരു ഡോർ ഗ്ലാസ് ഉണ്ട്, ഏതോ ഒരു ഡോർ ഗ്ലാസ് എന്തോ മാറ്റി.
ഡോറിന്റെ ഗ്ലാസ് ഏതോ മാറിയിരിക്കണു,
അതൊന്നും നോക്കണ്ട, നല്ല ക്ലീൻ വണ്ടി. അടിയിൽ തുരുമ്പും കാര്യം ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
അതൊന്നും ഇല്ലല്ലേ?
AC വർക്കിംഗും ഉണ്ട്, AC power steering ഒക്കെ വർക്കിംഗ്.
അത് വർക്കിംഗ് കൊണ്ട് full guarantee പറഞ്ഞു കൊടുക്കുക. ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് ചോദിക്കാൻ 1.15ഒക്കെ ചോദിച്ചു, 1.10 ഫൈനലാണ്.
കൊടുക്കാം. 1,10,000 രൂപ കൊടുക്കാം. 5 വർഷം പേപ്പറിലെ വണ്ടി, കിടിലം വണ്ടി അല്ലേ?
ഫുൾ പേപ്പറുള്ള വണ്ടി, കിട്ടില്ല വണ്ടി.
അതാണ്. ലോൺ കയറോ?
ലോണൊന്നും അതിന്മേൽ കിട്ടൂല. ഇനി ചെറിയൊരു പൈസ എന്തെങ്കിലും ഇവിടുന്ന് കയറ്റി കൊടുക്കുക, അതൊക്കെ നഷ്ടേക്കാരം.
റെഡി ആയി വണ്ടി ഇറക്കാം.
എന്താ വെച്ചാല് ഒരു 50 റുപ്യ കിട്ടും, അതിന് 5 റുപ്യ 6 റുപ്യ ചെലവ് പൈസ തന്നെ കൊടുക്കേണ്ടി വരും, അത് നഷ്ടേക്കാരം.
ആ റെഡി പൈസ വണ്ടി ഇറക്കാം, കൊടുക്കേണ്ടി വരും അല്ലേ? ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും അൾട്ടാണല്ലോ.
ഇത് 2011 സ്റ്റാൻഡേർഡാണ്, 60,000 ഓടിയിട്ടുള്ളൂ, ക്ലീൻ വണ്ടിയാണ്.
ആ ക്ലീൻ പീസ് വണ്ടിയാണ്, 60,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് നമുക്കൊരു 1.15-നൊക്കെ കൊടുക്കാം.
1,15,000 റുപ്യൊക്കെ ഈ അൾട്ടി കൊടുക്കാം.
ഇനി 1.25 ലക്ഷം റുപ്യക്ക് 2012 AC power സ്റ്റാറിങ്ങുള്ള വണ്ടി അതുമുണ്ട് അല്ലേ?
സ്റ്റാൻഡേർഡ് അത് വേറെ ഉണ്ട്, അങ്ങനെ കൊടുക്കാം, എല്ലാം കൊടുക്കാം.
കൊടുക്കാം.
ആ ആ
ഇനി ഇയോണിതാ സ്പോർട്സ് എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് തന്നെ സ്പോർട്സ് വണ്ടി. എയർ ബാഗ് വരുമോ?
സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി, സ്പോർട്സിൽ എയർ ബാഗ് വരും.
എത്ര മോഡലുണ്ട്?
14 മോഡല്.
ആ
അത് 2.10-ന് കൊടുക്കാം നമുക്ക്.
2.10-ന്.
സ്പോർട്സ് ആട്ടാ, Delight plus, Era, Era plus, Magna, Magna plus, സ്പോർട്സ്, ഏറ്റവും ഫുള്ളോട് എയർ ബാഗ് ഉള്ള വണ്ടി.
ആ എയർ ബാഗ് വരെ വരും. ആ ഏറ്റവും ഫുള്ളോട് തന്നെയാണ്. അപ്പൊ എയർ ബാഗാണ് കിട്ടുക. ആ മാക്സിമം ലോൺ കയറൂലേ?
എയർ ബാഗ് വരും, മിറർ മാറ്റം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, ലോൺ ഫുൾ ലോൺ അല്ലേ?
ഫുള്ള് ഒരു 1.75 ലക്ഷം റുപ്യൊക്കെ ലോൺ ചെയ്തു.
മാക്സിമം ലോൺ കയറും. 10-20,000 25,000 മുടക്കണല്ലേ?
അതെ.
ആ അതാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങളാം.